പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന വരുണും കൂട്ടരും ഇതേ തുടർന്ന് വിവാഹം മുടക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ തയ്യാറാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൺമണിയെ അംഗീകരിക്കുന്ന സുജ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകണം എന്നുള്ള കാര്യം സാഗറിനോട് പറയുകയും
ഇനി ഈ കാര്യത്തിൽ വൈകിക്കേണ്ടതില്ല എന്ന്
വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്
സാഗർ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു.
പക്ഷേ സാഗറിന്റെ മനസ്സിൽ
ഇപ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ബലരാമൻ
ചതിക്കുകയാണോ എന്നത് അതിനൊരു ഉത്തരം കണ്ടെത്താതെ സ്വസ്ഥതയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പോകുന്ന
അയാൾ വീണ്ടും ദേവ്ജിയെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതോടെ ദേവ്ജി അറിഞ്ഞത് സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല,
അവൻ അവിടെ ഒരു ഡോൺ തന്നെയായിരുന്നു, അതെല്ലാം ഉപേക്ഷിച്ചാണ് നാട്ടിലേക്ക് വന്നത് എന്നുള്ള
കാര്യത്തിൽ ഒരു സംശയവുമില്ല. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം
സന്തോഷിക്കുന്ന സാഗർ
അവനെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതും സാധിക്കും എന്ന് വ്യക്തമാക്കുന്ന
ദേവ്ജി ഈ കാര്യത്തിൽ ഇനി സംശയം വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
പക്ഷേ ഇതേ തുടർന്നാണ്
സുപ്രധാനമായ മറ്റൊരു വാർത്ത എത്തുന്നത്. കാര്യങ്ങൾ
അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ബലരാമൻ.
സുമിത്രയാണ് ചതിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന്
നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൻ തിരിച്ചടികൾ തുടങ്ങുന്നു. Do like, share and subscribe.
What?